നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ടൗണിൽ ഹൈമാസ് ലൈറ്റുകൾ മിഴിയടച്ചിട്ട് ഏറെ നാളുകളായി. ഇതിനെ തുടർന്ന് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ച് ബി ജെ പി പ്രവർത്തകർ. ഏറെക്കാലമായി chelakkara ടൗൺ പ്രദേശത്തെ ഹൈമാസ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമായതിനെ തുടർന്നാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ഹൈമാസ് ലൈറ്റ് വന്നിട്ട് ഒരു മാസമോ രണ്ട് മാസത്തിൻ്റെയോ ഉള്ളിൽ ഈ ലൈറ്റുകൾ മുഴുവൻ ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒന്നല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് നടപടി നടവഴിക്കെങ്കിലും വേണ്ടിയിട്ട് ഇത് മാറ്റി സ്ഥാപിച്ചാൽ അങ്ങനെയെങ്കിലും പൊതുജനത്തിന് ഗുണമുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ദേവസ്വം മന്ത്രിയും നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ എം എൽ എയുമായ രാധാകൃഷ്ണൻജി ദിവസവും ഇവിടെ നാട്ടിലുള്ള സമയത്ത് ഈ വഴി കൂടിയാണ് ഗസ്റ്റ് ഹൗസിലേക്കായാലും ശരി, അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിലേക്കായാലും ശരി, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കായാലും ശരി, പാർട്ടി ഓഫീസിലേക്കായാലും ശരി ഈ വഴി കൂടെ പോകണം. ഇപ്പോൾ ഈ ചേലക്കരയിലെ അങ്ങാടിയിലുള്ള ജനങ്ങള്, പാവങ്ങളായിട്ടുള്ള ഈ പരിസരത്തുള്ള കുറച്ച് കടക്കാര് ഈ ലൈറ്റുകൾ ഇട്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ വെളിച്ചമുള്ളത്. ഒരു ദിവസം ഹർത്താലോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ എന്തെങ്കിലും വന്ന് ഈ കടകൾ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ chelakkara അങ്ങാടി ഇരുട്ടിലാണ് നടക്കുന്നത്. പല വിഷയങ്ങളും അതിൻ്റെ പേരിൽ ഉണ്ടാവുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി ഒരു സൂചന സമരം എന്നുള്ള രീതിയിൽ chelakkara ടൗണിലെ മുഴുവൻ ഹൈമാസ് ലൈറ്റുകളും ഉടൻ കത്തിച്ച് പൊതുജനത്തിന് അതിന് വേണ്ട ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണം എന്നാണ് ആദ്യമേ പറയാനുള്ളത്. കുറച്ചു കാലം മുന്നേ ഈ ഹൈമാസ് ലൈറ്റ് കത്താത്തതിൻ്റെ പേരിൽ ഒരു റീത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു റീത്ത് വെച്ച സമരം ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ ഇത് ഈ ഹൈമാസിന്റെ മുമ്പിലും. അത് കഴിഞ്ഞ് ഒരു ഒന്നര രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അത് അവർ നന്നാക്കി. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ ശങ്കരൻ തെങ്ങുമ്പോ തന്നെ. അപ്പോ പൊതുജനം കഴുതകളല്ല എന്നുള്ളത് ഇവിടുത്തെ അധികാരികൾ മനസ്സിലാക്കിയാൽ നല്ലത്. നവ കേരള യാത്ര എന്നൊക്കെ പറഞ്ഞ് പൊതുജനത്തിനെ പൊട്ടന്മാരാക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ പോയി സംസാരിക്കുമ്പോൾ സ്വന്തം മന്ത്രി സ്വന്തം മണ്ഡലത്തിൽ എന്താണ് വികസനം എന്ന് സ്വയം ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ബി ജെ പി chelakkara മണ്ഡലം president P S Kannan, Chelakkara area president P K Aneesh, Pulakode area president V Girish, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉണ്ണി ബാബു, മണ്ഡലം സെക്രട്ടറി കൃഷ്ണകുമാർ, മണ്ഡലം കർഷക മോർച്ച general secretary Karthikeyan, Pulakode area general secretary Sunil, Chelakkara area vice president C Ajayan, സെക്രട്ടറിമാരായ സുരാജ്, അജിത്, ബൂത്ത് പ്രസിഡന്റ് പ്രഭു തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ഇവിടെ ഈ കടകൾ ഒരു ഏകദേശം ഒമ്പത് മണിക്ക് ശേഷം ഈ കടകൾ അടച്ചു കഴിഞ്ഞാൽ chelakkara ടൗൺ മുഴുവൻ ഇരുട്ടിലാണ്.
പോകുന്നത്. ബസ് സ്റ്റാൻഡിലുണ്ട്, സെൻട്രലിലുണ്ട്, രണ്ടും മാസങ്ങളായിട്ട് കത്തണില്ല. അതിന് വേണ്ട നടപടി ഈ അധികൃതർ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് പഞ്ചായത്തും ഗസ്റ്റ് ഹൗസും കാര്യങ്ങളും മന്ത്രി യാത്ര ചെയ്ത സ്ഥലങ്ങളും ഒക്കെ ഇവിടെ ഇതിന്റെ മുമ്പ് കൂടെയാണ് അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. എന്നിട്ടും ഇതുവരെയും അത് ഒരു അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ എല്ലാ അധികൃതരും നോക്കുകുത്തിയായിട്ട് നടക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിഷേധം മാത്രമാണ് ഈ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഇവിടെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
Right vision news, Chelakkara.